ആകാശവാണി. നമസ്കാരം. പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത് അനിൽ ചന്ദ്രൻ. പ്രധാന വാർത്തകൾ. ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട രണ്ട് ബില്ലുകൾ കേന്ദ്ര ഗവൺമെന്റ് ഇന്ന് ലോക്സഭയിൽ അവതരിപ്പിക്കും. രാജ്യസഭയിൽ ഭരണഘടനയുടെ 75 വർഷത്തെ ജൈത്രയാത്ര സംബന്ധിച്ച പ്രത്യേക ചർച്ച ഇന്നും തുടരും. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് ജയ്പൂരിൽ 46,300 കോടി രൂപയുടെ പദ്ധതികൾക്ക് തുടക്കമിടും. വാഹനാപകടങ്ങൾ കുറയ്ക്കാൻ സംസ്ഥാനത്ത് പോലീസിന്റെയും മോട്ടോർ വാഹന വകുപ്പിന്റെയും സംയുക്ത പരിശോധന കർശനമാക്കും. കേരള രാജ്യാന്തര ചലച്ചിത്രമേളയുടെ അഞ്ചാം ദിവസമായ ഇന്ന് 67 സിനിമകൾ പ്രദർശിപ്പിക്കും. വാർത്തകൾ വിശദമായി. ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട രണ്ട് ബില്ലുകൾ കേന്ദ്ര ഗവൺമെന്റ് ഇന്ന് ലോക്സഭയിൽ അവതരിപ്പിക്കും. കേന്ദ്ര നിയമമന്ത്രി അർജുൻ റാം മെഘ്വാളായിരിക്കും ഭരണഘടനയുടെ 129-ാം ഭേദഗതി ബില്ലും യൂണിയൻ ടെറിട്ടറീസ് നിയമ ഭേദഗതി ബില്ലും സഭയിൽ കൊണ്ടുവരുന്നത്. ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് വിഷയത്തിൽ ഉന്നതതല സമിതിയുടെ ശുപാർശകൾ അടുത്തിടെ ഗവൺമെന്റ് സ്വീകരിച്ചിരുന്നു. ബില്ലിന്റെ പരിഗണനാവേളയിൽ സഭയിൽ ഹാജരാകാൻ ബിജെപി സാമാജികർക്ക് വിപ്പ് നൽകിയിട്ടുണ്ട്. രാജ്യസഭയിൽ ഭരണഘടനയുടെ 75 വർഷത്തെ ജൈത്രയാത്ര സംബന്ധിച്ച പ്രത്യേക ചർച്ച ഇന്നും തുടരും. ഇന്നലെ ധനമന്ത്രി നിർമ്മലാ സീതാരാമനാണ് സഭയിൽ ചർച്ചയ്ക്ക് തുടക്കമിട്ടത്. ഭരണഘടനയെ ഒരു കുടുംബത്തിന്റെ വിഷയമാക്കി മാറ്റാൻ കോൺഗ്രസ് ശ്രമിച്ചുവെന്ന ആരോപണത്തോടെയാണ് നിർമ്മലാ സീതാരാമൻ ചർച്ചയാരംഭിച്ചത്. Desk report.
രണ്ടാം ലോക മഹായുദ്ധത്തിനുശേഷം സ്വാതന്ത്ര്യം നേടിയ 50-ലേറെ രാജ്യങ്ങളിൽ പലതും അവരുടെ ഭരണഘടന തിരുത്തിയെഴുതുകയോ പാടെ മാറ്റുകയോ ചെയ്തിട്ടുണ്ടെന്ന് നിർമ്മല സീതാരാമൻ പറഞ്ഞു. എന്നാൽ ഇന്ത്യയുടെ കാര്യത്തിൽ ഭരണഘടന കാലാതീതമായി നിലനിൽക്കുകയാണ്. രാജീവ്ഗാന്ധി ഗവൺമെന്റിന് പാർലമെന്റിൽ വൻ ഭൂരിപക്ഷമുണ്ടായിട്ടും വനിതാ സംവരണ ബിൽ കൊണ്ടുവന്നതും പാസാക്കിയതും NDA ഗവൺമെന്റാണെന്ന് നിർമ്മല സീതാരാമൻ വ്യക്തമാക്കി. ചർച്ചയിൽ പങ്കെടുത്ത കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജ്ജുൻ ഖാർഗെ NDA government ഭരണഘടനയെ തുരങ്കം വയ്ക്കുകയാണെന്ന് ആരോപിച്ചു. പ്രായപൂർത്തി വോട്ടവകാശം കൊണ്ടുവന്നതും തൊഴിലുറപ്പ് പദ്ധതിയും ഭക്ഷ്യസുരക്ഷാ നിയമവും ഭൂപരിഷ്കരണവും ആവിഷ്കരിച്ചതും കോൺഗ്രസ് ഗവൺമെന്റുകളാണെന്ന് അദ്ദേഹം അവകാശപ്പെട്ടു. ഭരണപക്ഷത്തെയും പ്രതിപക്ഷത്തെയും നിരവധി നേതാക്കളും ചർച്ചയിൽ പങ്കെടുത്തു.
പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് ജയ്പൂരിൽ രാജസ്ഥാനിലെ 46,300 കോടി രൂപയുടെ ഊർജ്ജ, ഗതാഗത, റെയിൽ, ജലസേചന പദ്ധതികൾക്ക് തുടക്കമിടും. 11,000 കോടിയിൽപരം രൂപയുടെ പൂർത്തീകരിച്ച ഒൻപത് പദ്ധതികൾ അദ്ദേഹം നാടിന് സമർപ്പിക്കും. 3000 മെഗാവാട്ട് സൌരോർജ്ജ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന പദ്ധതികൾക്കും പ്രധാനമന്ത്രി തറക്കല്ലിടും.
സംസ്ഥാനത്തെ അതിവേഗ നഗരവൽക്കരണം ഗതാഗത പ്രശ്നങ്ങൾക്ക് കാരണമാകുന്നുണ്ടെന്നും ഇത് പരിഹരിക്കാൻ സാധ്യമായ എല്ലാ നടപടികളും ഗവൺമെന്റ് കൈക്കൊണ്ടുവരികയാണെന്നും മന്ത്രി പി എ മുഹമ്മദ് റിയാസ് പറഞ്ഞു. 301 കോടി രൂപ ചെലവിൽ നിർമ്മിക്കുന്ന പെരുമ്പാവൂർ ബൈപ്പാസിന്റെ ഒന്നാംഘട്ട നിർമ്മാണം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി. വാഹനാപകടങ്ങൾ കുറയ്ക്കാൻ സംസ്ഥാനത്ത് പോലീസിന്റെയും മോട്ടോർ വാഹന വകുപ്പിന്റെയും സംയുക്ത പരിശോധന കർശനമാക്കാൻ ഇന്നലെ ചേർന്ന ഉന്നതതല പോലീസ് യോഗം തീരുമാനിച്ചു. മദ്യപിച്ചും അശ്രദ്ധമായും വാഹനമോടിക്കുന്നവർക്കും ഹെൽമറ്റ്, സീറ്റ് ബെൽറ്റ് എന്നിവ ധരിക്കാത്തവർക്കും അമിത വേഗത്തിൽ വാഹനമോടിക്കുന്നവർക്കും എതിരെ കർശന നടപടിയെടുക്കും. ന്യൂസ് ഡെസ്കിൽ നിന്ന് കൂടുതൽ വിവരങ്ങൾ.
എല്ലാ ജില്ലകളിലും റോഡ് സുരക്ഷാ അതോറിറ്റി യോഗങ്ങൾ ഇതിന്റെ ഭാഗമായി വിളിച്ചു ചേർക്കും. റോഡ് നിർമ്മാണത്തിലെ അപാകത പരിഹരിക്കാനും ഗതാഗത സുരക്ഷയും ഗുണനിലവാരവും ഉറപ്പാക്കാനും പദ്ധതി തയ്യാറാക്കും. ഇതിന്റെ ചുമതല റോഡ് സുരക്ഷാ അതോറിറ്റിക്കായിരിക്കും. ഗതാഗത നിയമത്തെക്കുറിച്ച് അവബോധവും കാൽനടയാത്രക്കാർക്ക് ബോധവൽക്കരണവും നൽകും. പിഴ കൃത്യമായി അടയ്ക്കുന്നുവെന്ന് ഉറപ്പാക്കാൻ പ്രത്യേക പരിശോധനകളും അദാലത്തുകളും നടത്താനും യോഗത്തിൽ തീരുമാനമായി. ആൽക്കോമീറ്ററുകളും സ്പീഡ് റഡാറുകളും ഉപയോഗിച്ച് ദേശീയപാതയിൽ മുഴുവൻ സമയ പരിശോധനയും നടത്തും. സംസ്ഥാന പാതകളിലും മറ്റ് പ്രധാന റോഡുകളിലും AI ക്യാമറകൾ സ്ഥാപിക്കാൻ നിർദ്ദേശം തയ്യാറാക്കുന്നതിന് ട്രാഫിക് ഐജിയെ യോഗം ചുമതലപ്പെടുത്തി.
കണ്ണൂരിൽ ഒരാൾക്ക് എംപോക്സ് സ്ഥിരീകരിച്ചു. അബുദാബിയിൽ നിന്ന് നാട്ടിലെത്തിയ വയനാട് സ്വദേശിയായ 24-കാരനാണ് രോഗം ബാധിച്ചത്. പരിയാരം മെഡിക്കൽ കോളേജിൽ ഇയാളുടെ ചികിത്സയ്ക്ക് പ്രത്യേക സംഘത്തെ നിയോഗിച്ചു. വിദേശത്തുനിന്നെത്തിയ തലശ്ശേരി സ്വദേശിയെയും എംപോക്സ് ലക്ഷണത്തെ തുടർന്ന് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് റഫർ ചെയ്തിട്ടുണ്ടെന്ന് അധികൃതർ അറിയിച്ചു. വയനാട് പയ്യമ്പള്ളി കൂടൽക്കടവിൽ പട്ടികവർഗ യുവാവിനെ റോഡിലൂടെ വലിച്ചിഴച്ച സംഭവത്തിലെ കാർ പോലീസ് കണ്ടെത്തി. പ്രതികൾ സഞ്ചരിച്ച KL 52 H 8733 number Maruti Celerio കാറാണ് മാനന്തവാടി കണിയാമ്പറ്റ ഭാഗത്തുനിന്ന് ഇന്നലെ കസ്റ്റഡിയിലെടുത്തത്. പ്രതികളെ പിടികൂടാൻ ഊർജിത ശ്രമം തുടരുകയാണ്. പ്രതികൾ കർണാടകയിലേക്ക് കടന്നതായാണ് സൂചന. സംഭവത്തിൽ വകുപ്പ് മന്ത്രിയുടെ അനാസ്ഥ ആരോപിച്ച് ഇന്ന് കോൺഗ്രസ് മന്ത്രി ഒ ആർ കേളുവിന്റെ മാനന്തവാടി ഓഫീസിലേക്ക് മാർച്ച് നടത്തും. പ്രാദേശിക വാർത്തകളാണ് കേൾക്കുന്നത്. കോതമംഗലം കുട്ടമ്പുഴ ഉരുളൻതണ്ണിയിൽ ഇന്നലെ രാത്രി യുവാവിനെ കാട്ടാന ചവിട്ടിക്കൊന്നു. ക്ണാച്ചേരി കോടിയാട്ട് എൽദോസ് എന്ന 40-കാരനാണ് മരിച്ചത്. 8 മണിയോടെ ബസ്സിറങ്ങി വീട്ടിലേക്ക് പോകും വഴിയാണ് എൽദോസിനെ കാട്ടാന ആക്രമിച്ചത്. സംഭവത്തിൽ പ്രതിഷേധിച്ച് നാട്ടുകാർ സ്ഥലത്തെത്തിയ വനംവകുപ്പ് ഉദ്യോഗസ്ഥരെ തടഞ്ഞുവെച്ചു. 8 മണിക്കൂറിന് ശേഷമാണ് സ്ഥലത്തുനിന്ന് മൃതദേഹമെടുക്കാൻ ജനങ്ങൾ സമ്മതിച്ചത്. കുടുംബത്തിന് 10 ലക്ഷം രൂപ ആശ്വാസധനം നൽകാമെന്ന് സ്ഥലത്തെത്തിയ ജില്ലാ കളക്ടർ ഉറപ്പ് നൽകി. സൌരോർജ്ജ വേലി നിർമ്മാണം വേഗത്തിലാക്കുമെന്നും കളക്ടർ അറിയിച്ചു. ഇന്ന് കോതമംഗലത്തും കുട്ടമ്പുഴയിലും വന്യജീവി ആക്രമണത്തിനെതിരെ ജനകീയ സമിതി ഹർത്താലാഹ്വാനം നൽകിയിട്ടുണ്ട്.
ഉപഭോക്താക്കൾക്ക് അധിക ബാധ്യത വരാതെയാണ് വൈദ്യുതി നിരക്കിൽ നേരിയ വർധന നടപ്പാക്കുന്നതെന്ന് മന്ത്രി കെ കൃഷ്ണൻകുട്ടി പറഞ്ഞു. കോഴിക്കോട് പന്തീരങ്കാവ് 110 kV substation നിർമ്മാണം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി. സബ്സിഡി ആനുകൂല്യവും പകൽ സമയത്തെ വൈദ്യുതി ഉപയോഗത്തിന് ഇളവുമടക്കം സൌജന്യങ്ങൾ നിലനിർത്തിയിട്ടുണ്ടെന്ന് മന്ത്രി പറഞ്ഞു. കണ്ണൂർ കൃഷ്ണമേനോൻ സ്മാരക ഗവൺമെന്റ് വനിതാ കോളേജ് ഗ്രൌണ്ട് നവീകരണവും കായിക വിദ്യാർത്ഥികളുടെ ഹോസ്റ്റൽ, സ്വിമ്മിംഗ് പൂൾ എന്നിവയുടെ നിർമ്മാണവും മന്ത്രി വി അബ്ദുറഹ്മാൻ രാവിലെ ഉദ്ഘാടനം ചെയ്യും. 5 കോടി രൂപ ചെലവിലാണ് മൈതാനം നവീകരിക്കുന്നത്. കേരള രാജ്യാന്തര ചലച്ചിത്രമേളയുടെ അഞ്ചാം ദിവസമായ ഇന്ന് 67 സിനിമകൾ പ്രദർശിപ്പിക്കും. ഫെസ്റ്റിവൽ ഫേവറിറ്റ്സ് വിഭാഗത്തിൽ 7 ചിത്രങ്ങളും മലയാളം സിനിമ ടുഡേ വിഭാഗത്തിൽ 4 ചിത്രങ്ങളുമടക്കം സിനിമകളുടെ വലിയൊരു നിര തന്നെ ഇന്ന് ചലച്ചിത്ര പ്രേമികൾക്ക് മുന്നിലെത്തും. ചലച്ചിത്രമേളയുടെ കൂടുതൽ വിവരങ്ങളുമായി ആകാശവാണി തിരുവനന്തപുരം പ്രതിനിധി രാജു കോലിയക്കോട്.
ലോക സിനിമാ വിഭാഗത്തിൽ കോൺക്ലേവിന്റെ ആദ്യ പ്രദർശനം ഇന്ന് നടക്കും. ഏറെ പ്രേക്ഷക പ്രശംസ നേടിയ Memories of a Burning Body, Rhythm of Dammam, Linda എന്നീ ചിത്രങ്ങൾ അന്താരാഷ്ട്ര മത്സര വിഭാഗത്തിൽ ഇന്ന് പ്രദർശിപ്പിക്കും. ഫെസ്റ്റിവൽ ഫേവറിറ്റ്സ് വിഭാഗത്തിൽ the room next door രണ്ടാം തവണയും പ്രേക്ഷകർക്ക് മുന്നിലെത്തും. മലയാളം ക്ലാസിക് ചിത്രം നീലക്കുയിൽ, ഇന്ത്യൻ സമാന്തര സിനിമയുടെ അതികായനായ കുമാർ സാഹിനിയുടെ തരംഗ്, ഷബാന ആസ്മി കേന്ദ്ര കഥാപാത്രമായി എത്തിയ ഗൌതം ഗോസെ ചിത്രം പാർ, IFFK jury അധ്യക്ഷയായ ആഗ്നസ് ഗോദാർ ഛായാഗ്രഹണം നിർവഹിച്ച ബ്യൂട്രവെയിൽ തുടങ്ങി 6 ചിത്രങ്ങളുടെ മേളയിലെ ഏക പ്രദർശനവും ഇന്നാണ്.
ഇന്ത്യ ഓസ്ട്രേലിയ ബോർഡർ ഗാവസ്കർ മൂന്നാം ക്രിക്കറ്റ് ടെസ്റ്റിൽ ഇന്ത്യ ഇന്ന് 5 വിക്കറ്റിന് 105 റൺസെന്ന നിലയിൽ നാലാം ദിവസം ബാറ്റിംഗ് പുനരാരംഭിക്കും. ബ്രിസ്ബെയിനിൽ ഇന്നലെ കളി നിർത്തുമ്പോൾ ഇന്ത്യ 340 റൺസിന് പിന്നിലാണ്. 78ാമത് സന്തോഷ് ട്രോഫി ഫുട്ബോളിന്റെ ഫൈനൽ റൌണ്ട് മത്സരങ്ങളിൽ ഇന്ന് കേരളം മേഘാലയയെ നേരിടും. ഹൈദരാബാദിൽ രാത്രി 7:30-നാണ് മത്സരം. ISL ഫുട്ബോളിൽ ഇന്ന് ഈസ്റ്റ് ബംഗാൾ FC Punjab FCയെ നേരിടും. വൈകിട്ട് 7:30-ക്ക് കൊൽക്കത്തയിലാണ് മത്സരം. പത്തനംതിട്ട കോന്നി മുറിഞ്ഞകൽ അപകടത്തിൽ മരിച്ച നാലുപേരുടെയും സംസ്കാരം മറ്റന്നാൾ ഉച്ചയ്ക്ക് നടത്തും. കോന്നി മല്ലശ്ശേരി പൂങ്കാവ് സെന്റ് മേരീസ് മലങ്കര സുറിയാനി കത്തോലിക്ക പള്ളിയിലാണ് പൊതുദർശനത്തിന് ശേഷം സംസ്കാരം നടത്തുക. പുതുച്ചേരി ലഫ്റ്റനന്റ് ഗവർണർ കെ കൈലാഷ്നാഥൻ 2 ദിവസത്തെ സന്ദർശനത്തിന് ഇന്ന് മാഹിയിലെത്തും. ഗവൺമെന്റ് ജനറൽ ആശുപത്രിയിൽ പുതുതായി സജ്ജീകരിച്ച 10 കിടക്കകളോടുകൂടിയ ICU അദ്ദേഹം ഉദ്ഘാടനം ചെയ്യും. ദീപാവലി സൌജന്യ അരി വിതരണവും പുതുതായി അനുവദിച്ച ചുവപ്പ് റേഷൻ കാർഡിന്റെ വിതരണവും ഉൾപ്പെടെ വിവിധ പരിപാടികളിലും അദ്ദേഹം പങ്കെടുക്കും. നാടിനെ നടുക്കിയ ഷെഫീഖ് വധശ്രമക്കേസിൽ തൊടുപുഴ ഒന്നാം അഡീഷണൽ കോടതി ഇന്ന് വിധി പറഞ്ഞേക്കും. 2013 ജൂലൈയിൽ 4.5 വയസ്സുകാരൻ ഷെഫീഖ് പിതാവിന്റെയും രണ്ടാനമ്മയുടെയും ക്രൂരമർദ്ദനത്തിന് ഇരയായ സംഭവത്തിലാണ് അന്തിമവാദം പൂർത്തിയായത്.
മാക്സ് 7 കൂട്ടായ്മയെക്കുറിച്ച് അന്വേഷണം നടത്തണമെന്ന് ബിജെപി സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ കോഴിക്കോട്ട് പ്രസ്താവനയിൽ ആവശ്യപ്പെട്ടു. സംഘടനയുടെ ഫണ്ടിങ്ങിനെക്കുറിച്ചും വിദേശ ബന്ധത്തെക്കുറിച്ചും അന്വേഷിക്കണമെന്നും ആവശ്യമെങ്കിൽ കേന്ദ്ര ഏജൻസികളെ ആശ്രയിച്ച് അന്വേഷണം നടത്തണമെന്നും സുരേന്ദ്രൻ നിർദ്ദേശിച്ചു. കോഴിക്കോട് കോട്ടൂളി തണ്ണീർത്തടം മണ്ണിട്ട് നികത്തുന്നതിനെതിരെ നിയമ നടപടിയെടുക്കണമെന്ന് ബിജെപി സംസ്ഥാന ജനറൽ സെക്രട്ടറി MT Ramesh ആവശ്യപ്പെട്ടു. ഇതിനെതിരായ പ്രദേശവാസികളുടെ പ്രക്ഷോഭത്തെ ബിജെപി പിന്തുണയ്ക്കുമെന്നും അദ്ദേഹം കോഴിക്കോട്ട് പറഞ്ഞു. തണ്ണീർത്തടം നികത്തിയ പ്രദേശം രമേശ് സന്ദർശിച്ചു. കണ്ണൂർ രാജ്യാന്തര വിമാനത്താവളത്തോടനുബന്ധിച്ച് ഹജ്ജ് ഹൌസ് നിർമ്മിക്കുന്നതുമായി ബന്ധപ്പെട്ട് രാവിലെ മന്ത്രി വി അബ്ദുറഹ്മാൻ സ്ഥലം സന്ദർശിക്കും. മുതിർന്ന ഉദ്യോഗസ്ഥരും കിയാൽ എംഡിയും മന്ത്രിക്കൊപ്പം ഉണ്ടായിരിക്കും. പ്രധാന വാർത്തകൾ വീണ്ടും. ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട രണ്ട് ബില്ലുകൾ കേന്ദ്ര ഗവൺമെന്റ് ഇന്ന് ലോക്സഭയിൽ അവതരിപ്പിക്കും. രാജ്യസഭയിൽ ഭരണഘടനയുടെ 75 വർഷത്തെ ജൈത്രയാത്ര സംബന്ധിച്ച പ്രത്യേക ചർച്ച ഇന്നും തുടരും. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് ജയ്പൂരിൽ 46,300 കോടി രൂപയുടെ പദ്ധതികൾക്ക് തുടക്കമിടും. വാഹനാപകടങ്ങൾ കുറയ്ക്കാൻ സംസ്ഥാനത്ത് പോലീസിന്റെയും മോട്ടോർ വാഹന വകുപ്പിന്റെയും സംയുക്ത പരിശോധന കർശനമാക്കും. കേരള രാജ്യാന്തര ചലച്ചിത്രമേളയുടെ അഞ്ചാം ദിവസമായ ഇന്ന് 67 സിനിമകൾ പ്രദർശിപ്പിക്കും. പ്രാദേശിക വാർത്തകൾ കഴിഞ്ഞു.